മേൽക്കൂരയ്ക്കും ചോദ്യപേപ്പറിനും പൊതുവായി സംഭവിക്കുന്ന കാര്യം എന്ത്? ഹലോ,
അതെ, അനൂപിനോടുള്ള ഇഷ്ടം ഇപ്പൊ തൽക്കാലം മനസ്സിൽ വെച്ചാ മതി. അയ്യോ, പാവാടയെ സഹായിക്കാനായിട്ട് വന്നേക്കുന്നു. അത് വേണ്ട, ഇപ്പൊ നിങ്ങൾ സഹായിക്കണ്ട കേട്ടാ.
ആ കിട്ടിയില്ലേ? മനസ്സിലായില്ലേ?
എനിക്ക് മനസ്സിലായി. അടുത്ത് അടുത്ത
അല്ല, മനസ്സിലായില്ല? മനസ്സിലായോ?
മേൽക്കൂരയ്ക്കും ചോദ്യപേപ്പറിനും പൊതുവായി സംഭവിക്കുന്ന എന്ത്? ചോർച്ച.
ചോർച്ച കറക്റ്റ്.
അത്രേ ഉള്ളായിരുന്നോ? തമിഴ്നാട്ടിലെ ആളുകളുടെ മനസ്സിലും കേരളത്തിലെ മരത്തിലുമുള്ളത് എന്ത്?
അശ്വതി, കുരങ്ങ്.
ഒന്ന് പോയേ ചേട്ടാ.
തമിഴ്നാട്ടിലെ
തമിഴ്നാട്ടിലെ ആളുകളുടെ മനസ്സിൽ, കേരളത്തിലെ മരത്തില്.
ഇപ്പൊ കുരങ്ങ് ശല്യം ഒരുപാടുണ്ട്.
ചേട്ടാ കുറച്ചു നേരത്തേക്ക് കൺട്രോൾ your self, ഡീസന്റ് ആവും, ഡീസന്റ് ആവും.
എടാ, എന്നെ നീ ഒന്ന് ചിന്തിക്കാൻ സമ്മതിക്കോ
ഓക്കെ
ആ
ദയവ് ചെയ്ത്?
ഓക്കെ.
അതാണ്.
ഈ ചിന്ത ഉണ്ടായിരുന്നെങ്കിൽ എപ്പോഴേ ഒരു തിരക്കഥ എഴുതി തീരായിരുന്നു. ഇതിനൊന്നും അളയാ വെറുതെ ടൈം കളയരുത്.
ആ ഇല്ലില്ല,
ഞാൻ തോറ്റു, എനിക്കറിയില്ല.
കാതൽ കാതൽ
റൈറ്റ് ആൻസർ കാതൽ.
കാതൽ റോജാവേ.
ഹാ, ഇതൊരു കോലാണ്. ഈ കോല് നഷ്ടപ്പെട്ട പിന്നെ ഭയങ്കര കഷ്ടപ്പാടാണ്. ഏതാണ് ഈ കോല്?
ഞാൻ പറയൂല.
ചെങ്കോൽ.
ചെങ്കോലൊക്കെ പണ്ടത്തെ അല്ലേ ചേട്ടാ?
എനിക്ക് ചെങ്കോൽ നഷ്ടപ്പെട്ടാൽ ഭയങ്കര ഇതാണ്. ആ
ഇയാൾ എഴുതിക്കൊണ്ട് പറഞ്ഞാൽ അത്ര കറക്റ്റ്
ഇത്
ശരി, അശ്വതിക്ക് താക്കോൽ എന്ന ഉത്തരമാണ് വേണ്ടതെങ്കിൽ ഓക്കെ.
ആവണമെന്നില്ല.
ഓ
പക്ഷേ എനിക്ക് ചെങ്കോലാണ്,
ഇത് പക്ഷെ പിള്ളേര് പറഞ്ഞതാ ഇപ്പോ.
എനിക്ക് ചെങ്കോലാണ് ഇഷ്ടം.
ആ
അതെ, ചെങ്കോലും കിരീടവും ഇല്ലാത്ത
പോട്ടെ,
രാജാവ്.
രാജാവിനെ കണ്ടാൽ
അതെ,
അങ്ങനത്തെ ചോദ്യങ്ങൾ കഴിഞ്ഞു. ഇനി വേറൊരു കാര്യം പറയണം. അവതാർ സിനിമ Malayalam ത്തിലെടുത്താൽ ആരെ കാസ്റ്റ് ചെയ്യും? നായകന് നായികയായിട്ട് ഞാൻ അഭിനയിക്കില്ല, എന്നെ നിർബന്ധിക്കരുത്, എന്നെ നിർബന്ധിക്കരുത്, ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ദേ നിക്കണ്. അവതാറിലെ നായികയുടെ കട്ടുണ്ട് അശ്വതിക്ക്, സത്യം
അവതാർ സിനിമ Malayalam ത്തിലെടുത്താൽ ആരെ കാസ്റ്റ് ചെയ്യും?
അവതാർ സിനിമ Malayalam ത്തിലെടുത്താൽ എന്തായാലും ഞാൻ സുരാജിനെ കാസ്റ്റ് ചെയ്യും
ആ
എന്നെ.
നായികയായിട്ട്.
നായികയായിട്ട്.
ഇന്റർനാഷണൽ ലെവലിൽ ഒരു ചോദ്യം വന്നപ്പോ എന്നെ തന്നെ പിടിച്ചല്ലോ. എനിക്കല്ലേ ഒരുപാട് അഭിമാനമുള്ളൂ.
എനിക്ക് അറിയാവുന്ന ഏക ഇന്റർനാഷണൽ താരം നീയാണല്ലോ സുരാജ്.
ഓ
Thank you.
ആ ഇനി സുരാജേട്ടൻ, ഇനിയിപ്പോ സുരാജേട്ടന്റെ സഹായം വേണ്ട കാര്യങ്ങളാണ് കേട്ടോ. കാർ എഞ്ചിൻ ഔട്ട് കംപ്ലീറ്റ്ലി, ഇത് ഫുള്ള് Malayalam ത്തിൽ പറയണം.
Malayalam ത്തിലല്ലേ കാർ എഞ്ചിൻ ഔട്ട് കംപ്ലീറ്റ്? ഇതുവരെ ഞാൻ ഞാൻ ഇതുവരെ വിചാരിച്ചിരുന്ന കാർ എഞ്ചിൻ ഔട്ട് കംപ്ലീറ്റ്ലി, അതിന്റെ Malayalam
അതിനകത്ത് എവിടെയാ Malayalam? ആ ആ ഒരു മോഡുലേഷനും കൂടെ വന്നാൽ ആ
വാഹന യന്ത്രം കം
നാല് ചക്ര സകട
അത് വാഹനം മതി.
അത്രയൊന്നും വേണ്ട, വാഹനം മതി. ആ
വാഹനം
കാർ എഞ്ചിൻ ഔട്ട് കംപ്ലീറ്റ്ലിയാ.
ആ
വാഹനയന്ത്രം പൂർണ്ണമായും വെളിയിലായി,
വെളിയില, അത് അതെനിക്കിഷ്ടായി.
വെളിയിലായി.
അല്ലെങ്കിൽ വെളിയിൽ വെളിക്കിറങ്ങിയ വാഹനയന്ത്രം.
വേണ്ട.
നിനക്ക് ആ ഒരു ഒറ്റ ഇത് മാത്രമേ ഉള്ളൂ.
ഇനി ഒരു സെന്റൻസ് ഒന്ന് ഇംഗ്ലീഷിലാക്കി തരണം. ലോകനാർക്കാവിലെ അമ്മയാണ്, കാവിലെ ഭഗവതിയാണ്, അവന്റെ തല ഞാൻ എടുത്തിരിക്കും. എന്റെ അല്ല, അവന്റെ.
ലോകിനാർ കാവിലമ്മയാണ് സത്യം. അത്
ഓക്കെ, എനിക്ക് ഒന്നുകൂടെ പറയണം. ലോകൻ
ലോകനാർക്കാവിലെ അമ്മയാണ്, കാവിലെ ഭഗവതിയാണ്, അവന്റെ തല ഞാൻ എടുത്തിരിക്കും.
ആ ലോകിലമ്മ
I behead him. എനിക്ക് നോട്ടെ ചോദ്യം.
ലാസ്റ്റ് ക്വസ്റ്റൻ, അതുകൊണ്ട് കുഴപ്പമില്ല.
ആ കുഴപ്പമില്ല. I behead him in the name of Kavil Bhagavathi and Lokanar Kavilamma.
അത് കൈ നീട്ടി പിടിച്ചോണ്ടെന്ന് പറഞ്ഞു.
I behead him in the name of Lokanar Kavilamma and Lokanar Kavilamma and Kavil Bhagavathi.
ആ, Kavil Bhagavathi.
Lokinar Kavilamma and ലോക ഭഗവതി. അങ്ങനെയൊക്കെ.
കഴിഞ്ഞു, ഇത്രയേ ഉള്ളായിരുന്നു.
ഓക്കെ.
സിമ്പിൾ അല്ലേ?